നമസ്കാരം. കോൺഗ്രസ് നേതാവും ലീഡർ കെ കരുണാകരൻ്റെ മകളുമായ പത്മജ വേണുഗോപാൽ കോൺഗ്രസിൽ നിന്നും ബിജെപിയിലേക്ക് പോയപ്പോൾ അതിലേറ്റവും സന്തോഷിച്ചത്, ഏറ്റവും അധികം ആഹ്ലാദിച്ചത് ഒരുപക്ഷെ ബിജെപി പ്രവർത്തകരോ ബിജെപി നേതാക്കളോ ആയിരിക്കില്ല. മറിച്ച് സിപിഎമ്മിൻ്റെ അനുയായികളും അനുകൂലികളും നേതാക്കളുമൊക്കെ തന്നെയാവും. അത് പറയാൻ ചില കാരണങ്ങളുണ്ട്. കാരണം ഈ പത്മജ വേണുഗോപാൽ കോൺഗ്രസിൽ നിന്നും ബിജെപിയിലേക്ക് പോയപ്പോൾ പോകാനുണ്ടായ കാരണങ്ങളെക്കുറിച്ച് ഒരുപാട് കഥകൾ സിപിഎം പ്രവർത്തകരും സിപിഎം അനുയായികളും അണികളുമൊക്കെ തുരതുരാ ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിലേറ്റവും പ്രസക്തമായ കാര്യം ഇഡിയുടെ റെയ്ഡ് വേണുഗോപാലിന്, അതായത് പത്മജയുടെ വീട്ടിലും പത്മജയുടെ ഭർത്താവിൻ്റെ വീട്ടിലുമൊക്കെ തുടർച്ചയായി ഇഡി റെയ്ഡ് നടക്കും എന്നറിഞ്ഞ് ഭയപ്പെട്ടിട്ട് ആണ് അവർ കോൺഗ്രസിൽ നിന്നും ബിജെപിയിലേക്ക് പോയത് എന്നായിരുന്നു സിപിഎം വൃത്തങ്ങൾ ഏറ്റവും അധികം പ്രചരിപ്പിച്ചത്. ഇനി കെ മുരളീധരൻ അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ കോൺഗ്രസിൽ നിന്നും ബിജെപിയിലേക്ക് പോകുമെന്ന പ്രചാരണങ്ങൾക്കും സിപിഎം അനുയായികളും അനുകൂലികളും നേതാക്കളുമൊക്കെ ശക്തി കൂട്ടുകയും ചെയ്തു. എന്നാൽ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന മറ്റൊരു വാർത്ത, അതായത് ദല്ലാൾ നന്ദകുമാർ പുറത്തുവിട്ട വാർത്തയാണിപ്പോൾ സിപിഎമ്മിനെ മൊത്തത്തിൽ ഞെട്ടിച്ചിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. സിപിഎം ഇതിനു മുൻപൊരിക്കൽ പത്മജയെ ചാക്കിട്ടതാണ്. പക്ഷേ ആ ചാക്കിൽ, ആ കുരുക്കിൽ അന്ന് പത്മജ വീണില്ല എന്നുള്ളതാണ് ഇപ്പോൾ ദല്ലാൾ നന്ദകുമാർ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. അന്ന് പത്മജയെ കുരുക്കിടാനായിട്ട് വന്നത് എൽഡിഎഫിൻ്റെ കൺവീനറായ ഇ.പി. ജയരാജനാണ്. ഇ.പി. ജയരാജൻ കുറച്ച് നാളായിട്ട് തൊടുന്നതൊക്കെ വലിയ പാരയായി മാറാറുണ്ട് എന്നുള്ളത് മറ്റൊരു സത്യം. ഇ.പി. ജയരാജൻ പത്മജയുമായി ഫോണിൽ ബന്ധപ്പെടുകയും വലിയ വലിയ ഓഫറുകൾ നൽകാം, നിങ്ങൾ സിപിഎമ്മിലേക്ക് വരൂ എന്നൊരു വലിയ ഓഫർ കൊടുക്കുകയും ചെയ്തു. അതായത് വനിതാ കമ്മീഷൻ അധ്യക്ഷ സ്ഥാനം ഉൾപ്പെടെയുള്ള പദവികളാണ് ഇ.പി. ജയരാജൻ ഓഫർ ചെയ്തത് എന്നാണ് ദല്ലാൾ നന്ദകുമാർ പറയുന്നത്. പക്ഷേ പത്മജ തിരിച്ചു പറഞ്ഞത്, എനിക്ക് അതുകൊണ്ടൊന്നും ഞാൻ തൃപ്തയല്ല, എനിക്ക് നിങ്ങൾ വലിയ ഒരു പോസ്റ്റ് തരണം, അതായത് സിപിഎമ്മിലെ തന്നെ ഒരു ഔദ്യോഗിക പോസ്റ്റ്, നല്ല മികച്ച രീതിയിലുള്ള ഒരു പോസ്റ്റ് നൽകണം, വന്നു കഴിഞ്ഞാൽ ഭരണത്തിൻ്റെ കീഴിൽ എനിക്ക് സുഖലോലുപതയോടുകൂടി വസിക്കുവാനായിട്ട് വിരാജിക്കുവാനായിട്ട് നിങ്ങൾ പിന്നെ ഒരു ഭരണ സ്ഥിരാകേന്ദ്രത്തിലുള്ള ഏതെങ്കിലും നല്ല ഒരു മികച്ച പോസ്റ്റ് അതും വേണം. അപ്പോൾ രണ്ട് പോസ്റ്റുകളാണത്രേ പത്മജ വേണുഗോപാൽ അങ്ങോട്ട് ഓഫറായിട്ട് ഇ.പി. ജയരാജൻ്റെ മുന്നിൽ വെച്ചത്. ആ രണ്ട് ഓഫറുകളും ഒരുമിച്ച് അംഗീകരിക്കാൻ കഴിയാത്തതിനാലാണ് പത്മജ വേണുഗോപാൽ അന്ന് എൽഡിഎഫിൻ്റെ അല്ലെങ്കിൽ സിപിഎമ്മിൻ്റെ ഭാഗത്തേക്ക് എത്താത്തത് എന്നാണ് ദല്ലാൾ നന്ദകുമാർ പറയുന്നത്. ഇത് പിണറായിയെയും അദ്ദേഹത്തിൻ്റെ അനുയായികളെയും തെല്ലൊന്നുമല്ല ഇപ്പോൾ വിഷമിപ്പിക്കുന്നത്.
ചാക്കിട്ട് പിടുത്തക്കാരാണ് ബിജെപിക്കാർ എന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്ന പിണറായിക്ക് തങ്ങളും ഒട്ടും മോശമല്ല എന്ന് ഇപ്പോൾ പരസ്യമായി സമ്മതിക്കേണ്ട ഗതികേടിലേക്ക് എത്തിയിരിക്കുകയാണ്. അതും തൻ്റെ ഏറ്റവും വിശ്വസ്തനായ ഒരാളുടെ ഭാഗത്തു നിന്നുമുണ്ടായ ഒരു വീഴ്ചയാണ്, അല്ലെങ്കിൽ ആ ഭാഗത്തു നിന്നുമുണ്ടായ ഇത്തരത്തിലുള്ള ഒരു നീക്കമാണ് പിണറായിയെ ഇപ്പോൾ വലിയ തോതിൽ അപകടത്തിലാക്കിയിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ സിപിഎമ്മും ചാക്കിട്ടുപിടുത്തത്തിൽ ഒട്ടും മോശമല്ല എന്ന രീതിയിൽ ശത്രുപക്ഷം, പ്രത്യേകിച്ച് കോൺഗ്രസ് അനുയായികളും കോൺഗ്രസ് പ്രവർത്തകരുമൊക്കെ ഈ പിണറായിയെയും സിപിഎമ്മിനെയൊക്കെ കളിയാക്കിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത് ഇ.പി. ജയരാജനാണ് എന്നുള്ള കലിപ്പിലാണ് ഇപ്പോൾ പിണറായി വിജയൻ.